Youth Congress K S U പ്രവർത്തകർക്കെതിരെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും ചേർന്ന് നരനായാട്ട് നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റി പുതുക്കാട് പൊലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സമരപരിപാടികൾ K P C C executive അംഗം എം കെ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി എസ് രാജു അധ്യക്ഷനായിരുന്നു. സുധൻ കാരയിൽ, K M Baburaj, SEBI Kodiyan, Shaju Kaliyankara, K J Joju, P Ramankutty, Ouseph, Rajani Sudhakaran എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞൊരു മാസത്തിലധികമായി കേരളത്തിലെ മുഖ്യമന്ത്രി കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള യാത്ര ഒരുപാട് എല്ലാ ജില്ലകളെയും പിന്നിട്ടുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയാണ്. ഈ യാത്ര സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവശ്യ വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് നവകേരള യാത്ര എന്ന പേരിൽ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ഉൾപ്പെടെ വലിയൊരു സംഘ സന്നാഹം കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിന്റെ ക്രമസമാധാനം പാലിക്കാൻ ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന ശ്രീ പിണറായി വിജയന്റെ നവകേരള സദസ്സ് എന്ന പേരിൽ കട്ടുമുടിച്ചുകൊണ്ട് നമ്മുടെ ഖജനാവ് കാലിയായി പെൻഷൻ പോലും അഞ്ചു മാസം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പട്ടിണി കിടക്കുന്ന കേരളത്തിലെ ജനങ്ങളെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് പൊതു ഖജനാവിൽ നിന്ന് വരുന്ന ലോക്സഭാ ഇലക്ഷന്റെ പ്രചരണാർത്ഥം നമ്മളെല്ലാം നികുതി പണം കൊടുക്കുന്ന ഖജനാവിൽ നിന്ന് ഒന്നര കോടി ചെലവാക്കി ഒരു ബസ് ആഡംബരമായി നിർമ്മിച്ച് അപ്പോൾ അവിടുത്തെ മന്ത്രി എന്ന് പറഞ്ഞത്.
നമുക്കറിയാം, ഇതിനു മുൻപ് ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ജനസമ്പർക്ക പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ പാവങ്ങൾക്ക് വേണ്ടി പുലർച്ചെ മൂന്ന് മണി വരെ പരാതി സ്വീകരിച്ച് അപ്പപ്പോൾ അവ തീർപ്പാക്കിക്കൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ടല്ല, ജനങ്ങളെ യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുകാരെയും കോൺഗ്രസുകാരെയും അടിച്ചൊതുക്കുന്ന കറുത്ത ഡ്രസ്സിട്ട എല്ലാവരെയും.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കും ഇന്ന് ജനാധിപത്യ രീതിയിലുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും അടങ്ങുന്ന ടീം നവകേരള സദസ്സ് എന്ന പേരിൽ നടത്തുന്ന ഈ ദുർയാത്ര, ആ ഈ യാത്രക്കെതിരെ പ്രതിഷേധിക്കുന്ന, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്ന കെ എസ് യുവിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ പോലീസിനെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളെയും വെച്ചുകൊണ്ട് അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്കുള്ള സമരമാർഗത്തിലേക്ക് പോയിരിക്കുകയാണ്. തീർച്ചയായും ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള.